എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ഒരിക്കൽ കൂടി ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, നമ്മുടെ കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഐതിഹ്യ കഥകളെപ്പറ്റി അറിയാത്തവരുണ്ട്, അല്ലെങ്കിൽ കേട്ടിട്ടില്ലാത്തവർ തന്നെയുണ്ട്. അപ്പം നിങ്ങൾ അവരിലേക്ക് നമ്മുടെ കഥ ഷെയർ ചെയ്ത് എത്തിക്കുക. കാര്യം ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് പലർക്കും ഐതിഹ്യത്തെപ്പറ്റി വലിയ ധാരണയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി നിങ്ങൾക്കറിയാവുന്നവർക്ക് നമ്മുടെ ഐതിഹ്യ കഥകൾ ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ കഥ തുടങ്ങാം. ഇന്ന് വൈക്കം മഹാദേവക്ഷേത്രത്തിലെ സദ്യയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ദക്ഷിണകാശി എന്ന പ്രസിദ്ധമായ വൈക്കം മഹാദേവ ക്ഷേത്രം അഖിലേന്ത്യാ തലത്തിൽ തന്നെ അറിയപ്പെട്ടു കഴിഞ്ഞ ഒരു ഹൈന്ദവ ദേവാലയമാണ്. അന്നദാന പ്രഭുവാണ് വൈക്കത്തപ്പൻ. വൈക്കം ക്ഷേത്രത്തിലെ വിഭവസമൃദ്ധമായ സദ്യ ഒരു തവണയെങ്കിലും ഉണ്ടിട്ടില്ലാത്ത കേരളീയർ വളരെ വിരളമായിരിക്കും. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് സദ്യയല്ലാതെ മറ്റൊന്നുമല്ല. മാസങ്ങൾക്ക് മുമ്പ് ഏർപ്പാടാക്കിയെങ്കിലേ ഭക്തജനങ്ങൾക്ക് അവിടെ സദ്യ കഴിക്കാനുള്ള ദിവസം കിട്ടുമായിരുന്നുള്ളൂ. നൂറും ഇരുന്നൂറും പറ അരിവെച്ചുള്ള സദ്യ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നിപ്പോകുമെങ്കിലും വൈക്കത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു നിസ്സാര കാര്യം മാത്രമാണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ സദ്യക്കുള്ള ഏർപ്പാടുകൾ വിപുലമായിരുന്നു. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത്. പല നദികളും കരകവിഞ്ഞൊഴുകി കേരളത്തിലാകമാനം വെള്ളപ്പൊക്കം മൂലമുള്ള പല നാശനഷ്ടങ്ങളും ജീവഹാനിയും വരുത്തി തീർത്ത വർഷമായിരുന്നല്ലോ. ആ വലിയ വെള്ളപ്പൊക്ക കാലത്ത് ഒരു ദിവസം പൂമുള്ളി മനയ്ക്കലെ തമ്പുരാൻ, നമ്പൂതിരിയാണെങ്കിലും സ്വത്തും പണവും വേണ്ടതിലധികം ഉള്ളവരായതുകൊണ്ട് പൂമുള്ളി മനയ്ക്കലുള്ളവരെ തമ്പുരാൻ എന്നാണ് ജനം പറഞ്ഞു വന്നിരുന്നത്. കുന്നംകുളം കൂറ്റനാട് പ്രദേശങ്ങൾക്കടുത്ത് പെരിങ്ങോർ എന്ന പ്രദേശത്താണ് പൂമുള്ളിമന. ഒരു ദിവസം പൂമുള്ളി മനയ്ക്കലെ തമ്പുരാൻ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം തീവണ്ടി മാർഗം എറണാകുളത്ത് നിന്നും തൃശ്ശൂർക്ക് പോയി. തമ്പുരാനും ആശ്രിതന്മാരും കൂടി ഒന്നാം ക്ലാസ്സിൽ യാത്രയായി. ഇടമുറിയാതെ ശക്തിയായി പെയ്യുന്ന മഴ, എല്ലാ നദികളിലും ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുന്നു. ബ്രിട്ടീഷ് ഭരണകാലം. എന്തു തന്നെ സംഭവിച്ചാലും തീവണ്ടി കൃത്യസമയത്ത് പുറപ്പെടുകയും എത്തുകയും ചെയ്യണമെന്ന് അന്ന് കർശനമായ നിയമമുണ്ടായിരുന്നു. തുള്ളിക്കൊരു കുടം എന്ന കണക്കിന് മഴ ശക്തിയായി പെയ്തുകൊണ്ടിരുന്നു. ഇതൊന്നും പരിഗണിക്കാതെ തീവണ്ടി കൃത്യസമയത്ത് തന്നെ എറണാകുളം സ്റ്റേഷനിൽ നിന്ന് യാത്ര തിരിച്ചു. ഇന്നത്തെ പോലെ ഇടയ്ക്കൊരു സ്റ്റേഷനും അന്നില്ല.
എറണാകുളം വിട്ടാൽ ആലുവ. ആലുവയ്ക്കും എറണാകുളത്തിനുമിടയ്ക്കാണ് വ്ടാക്കുഴ എന്ന പ്രസിദ്ധമായ വിശാലമായ പാടശേഖരം സ്ഥിതി ചെയ്യുന്നത്. ആ പാടത്തു നിന്ന് തീവണ്ടി പാലത്തിനു വേണ്ടി സ്ഥലമെടുത്തതിനെക്കുറിച്ച് മഹാകവി നടുവത്ത് മഹൻ നമ്പൂതിരി വിലപിച്ചതായി കേട്ടിട്ടുണ്ട്. ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുന്ന പാടത്തിന്റെ നടുക്കുകൂടി തീവണ്ടി ചൂളം വിളിച്ച് കടന്നു പോവുകയാണ്. കുറേ ദൂരം ഓടിക്കഴിഞ്ഞപ്പോൾ തീവണ്ടി പാളത്തിന്റെ അടിയിലുള്ള മണ്ണ് ഊതി ഒലിച്ചു കലങ്ങിപ്പോയി. ഓടുന്ന വണ്ടിയുടെ പുറകുവശത്താണ് സംഭവിച്ചത്. വണ്ടി അതിവേഗത്തിൽ മുന്നോട്ട് പാഞ്ഞു. നിമിഷങ്ങൾക്കകം വണ്ടിയുടെ മുൻവശത്തെ പാളത്തിന്റെ അടിയിലുള്ള മണ്ണും കലങ്ങിപ്പോയി. പരന്നു കിടക്കുന്ന ജലാശയത്തിന്റെ മധ്യത്തിൽ വണ്ടി നിന്നു. അപായസൂചകമായ ചൂളംവിളി തുടരെ തുടരെ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഒരു കിലോമീറ്റർ ദൂരം കൂടി ഓടിയിരുന്നെങ്കിൽ വണ്ടി ആലുവ സ്റ്റേഷനിൽ എത്തുമായിരുന്നു. തീവണ്ടിയിലുള്ള എല്ലാ യാത്രക്കാരും ഭയവിഹ്വലരായി തീർന്നു. ഓരോരുത്തരും അവരവരുടെ ആയുസ്സിനു വേണ്ടി ഈശ്വര പ്രാർത്ഥന നടത്തുകയാണ്. അക്കൂട്ടത്തിൽ പൂമുള്ളി തമ്പുരാനും വൈക്കത്തപ്പനെ ധ്യാനിച്ചു പ്രാർത്ഥിച്ചു. ഞാനും ഈ വണ്ടിയിലുള്ളവരും ചാവാതെ രക്ഷപ്പെട്ടാൽ പത്ത് ദിവസം കൊണ്ട് അവസാനിക്കുന്ന സഹസ്ര കലശ സദ്യ വൈക്കത്തമ്പലത്തിൽ നടത്തുന്നതാണ്. ഇതായിരുന്നു തമ്പുരാന്റെ അകം നൊന്തുള്ള പ്രാർത്ഥന. ഉച്ചത്തിലുള്ള ചൂളം വിളിയോടെ ആലുവ സ്റ്റേഷനിൽ നിന്ന് ഒരു തീവണ്ടി വന്നു. വെള്ളം നിറഞ്ഞ പാടത്തിന്റെ മധ്യത്തിൽ കിടന്നിരുന്ന വണ്ടിയുമായി കൂട്ടിക്കൊളുത്തി. ആ തീവണ്ടി കിടന്നിരുന്ന വണ്ടിയുമായി ഉച്ചത്തിൽ ചൂളം വിളിച്ചുകൊണ്ട് ആലുവ സ്റ്റേഷനിലേക്ക് കുതിച്ചു. വണ്ടി സ്റ്റേഷനിലെത്തിയപ്പോൾ അതിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരും ശരിക്ക് മുങ്ങിക്കുളിച്ച് കയറിയ പോലെയായി. ജീവഹാനി ആർക്കും സംഭവിച്ചില്ല എന്ന് മാത്രം. പൂമുള്ളി തമ്പുരാന്റെ വൈക്കത്തെ സഹസ്രകലശം വൈക്കം ഭാഗത്തും പൂമുള്ളി ഇല്ല പരിസരത്തും ഉള്ള ആളുകളുടെ ഇടയിൽ അക്കാലത്ത് ഒരു സംസാര വിഷയമായിരുന്നു. അത്രമേൽ ഗംഭീരമായിരുന്നു സഹസ്രകലശ ദിവസങ്ങളിലെ സദ്യ. തിരുവിതാംകൂർ മഹാരാജാവിന്റെ വകയായി വൈക്കത്തമ്പലത്തിൽ സഹസ്രകലശവും കലശകാലത്ത് വിസ്തരിച്ച് സദ്യയും പതിവുണ്ട്. ഒരിക്കൽ മഹാരാജാവിന്റെ കലശത്തിന്റെ അവസാന ദിവസം പ്രഥമൻ തന്നെ നാല് കൂട്ടം ഉണ്ടായിരുന്നു. വൈക്കത്തപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമാണ് കടലപ്രഥമൻ. വൈക്കത്തെ വലിയ അടുക്കളയിൽ പ്രഥമൻ തയ്യാറായി കഴിഞ്ഞു. വലിയ ചെരാതിൽ അത് അടുപ്പത്ത് കിടന്ന് തിളയ്ക്കുന്നു. പ്രധാന ദേഹണ്ണക്കാരൻ വിശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്നവർ ചെരാതിന്റെ സമീപത്ത് തന്നെ നിന്നു. ആരൊക്കെ നോക്കി നിന്നാലും സംഭവിക്കേണ്ടത് സംഭവിക്കുക തന്നെ ചെയ്യും. ചെരാതിൽ തിളച്ചു കിടന്ന പ്രഥമനിലേക്ക് ഒരു ഇഴജന്തു മുകളിൽ നിന്ന് വന്നു വീണു. ചത്തു മലർന്ന ആ ഇഴജന്തുവിനെ അവിടെ നിന്നവർ ചട്ടുകം കൊണ്ട് തോണ്ടി പുറത്തേക്കിട്ടു. ഒരു നിമിഷം ആ പ്രഥമനിലാകമാനം ഒരു നീലനിറം പരന്നു. പ്രധാന ദേഹണ്ണക്കാരനെത്തി.
പുറത്ത് കിടന്ന ഇഴജന്തുവിനെ അദ്ദേഹം നോക്കിക്കണ്ടു. കരിമൂർഖന്റെ കുഞ്ഞായിരുന്നു അത്. അതിനെ അദ്ദേഹം സംശയം കൂടാതെ ചട്ടുകം കൊണ്ട് തോണ്ടി അടുപ്പിലേക്കിട്ടു. വസ്തുതകൾ ആരെയും അറിയിക്കേണ്ടെന്ന് അദ്ദേഹം കൂട്ടുകാരോട് പറയുകയും ചെയ്തു. ഇക്കാര്യം പരസ്യമായാൽ എന്താണ് സംഭവിക്കുക? മഹാരാജാവ് കലശം തൊഴുന്നതിന് കൊട്ടാരത്തിൽ വന്ന് വിശ്രമിക്കുകയാണ്. പ്രധാന ദേഹണ്ണക്കാരൻ ജീവച്ഛവം എന്നോണം മണ്ഡപത്തിൽ കയറി ഭഗവാനെ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. തൻ്റെ വിരലിൽ കിടന്ന ഒരു സ്വർണമോതിരം ഊരി ശ്രീകോവിലകത്ത് ചെന്ന് ഭഗവാന്റെ പീഠത്തിന്മേൽ വെച്ചു. ധൈര്യം സംഭരിച്ച് തിടപ്പള്ളിയിൽ വന്നു. സമയം രാവിലെ ഒമ്പത് മണിയായിരുന്നു. പതിനൊന്ന് മണിക്ക് സദ്യക്ക് ഇല വെച്ചു. ചോറും മറ്റ് വിഭവങ്ങളും ആദ്യവട്ടം വിളമ്പിത്തീർന്നു. കടലപ്രഥമൻ വിളമ്പിത്തുടങ്ങി. അപ്പോഴേക്കും ഒരു ഭ്രാന്തന്റെ മട്ടുള്ള ഒരു സ്വാമി വന്ന് എല്ലാ ഇലകളിലേക്കും തൻ്റെ കയ്യിലിരുന്ന ചാരം പറപ്പിച്ചു. അയാൾ ഓടി വലിയ അടുക്കളയിൽ എത്തി തൻ്റെ കയ്യിൽ ബാക്കി വന്ന ചാരം കടലപ്രഥമന്റെ ചെരാതിലേക്ക് ചൊരിഞ്ഞു. എല്ലാവരും ഒപ്പം ഊണ് കഴിക്കാൻ ഇരിക്കുകയും ചെയ്തു. ഒരു വട്ടം പ്രഥമൻ വിളമ്പിക്കഴിഞ്ഞപ്പോൾ പ്രധാന ദേഹണ്ണക്കാരന് ജീവൻ തിരിച്ചു കിട്ടിയതുപോലെയായി. അയാൾ വലിയ അടുക്കളയിൽ നിന്ന് ചാരം കൊണ്ടിട്ട സ്വാമിയുടെ അടുത്ത് ചെന്നപ്പോൾ ആ സ്വാമി ഊണ് കഴിഞ്ഞ് പോയി കഴിഞ്ഞിരുന്നു. ഇപ്പോഴും വൈക്കത്തമ്പലത്തിലെ സദ്യക്കുള്ള മാതൃസ്ഥാനം ശ്രീകോവിലിൻ്റെ വടക്ക് ഭാഗത്തുള്ള ചുറ്റമ്പലത്തിൻ്റെ നടുക്കായി കാണുന്നു. അതിനെക്കുറിച്ചും ഒരു കഥയുണ്ട്. ഭക്തോത്തംസമായിരുന്ന വില്വമംഗലത്ത് സ്വാമിയാർ വൈക്കത്തമ്പലത്തിൽ വിഭവ സമൃദ്ധമായ സദ്യ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഭഗവത് ദർശനത്തിനായി വന്നു. ഉച്ചപൂജയ്ക്ക് സമയമാകുന്നതേയുള്ളൂ. ശ്രീകോവിലിൻ്റെ നട തുറന്ന് കിടന്നിരുന്നു. സ്വാമിയാർ അകത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. ഭഗവാൻ എവിടെയോ പോയി കഴിഞ്ഞിരിക്കുന്നു. വില്വമംഗലം പ്രദക്ഷിണത്തിനായി വന്ന് ശ്രീകോവിലിൻ്റെ വടക്ക് വശത്തെത്തിയപ്പോൾ ചുറ്റമ്പലത്തിൽ ആൾക്കാരുടെ ഇടയിൽ ഇരുന്ന് ഭഗവാൻ ഊണ് കഴിക്കുന്നു. വില്വമംഗലത്തിനെ കണ്ടപ്പോൾ മിണ്ടരുതെന്ന് അദ്ദേഹം കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ഉടനെ സ്വാമിയാർ ആ ദിവ്യ തേജസ്സിൻ്റെ മുന്നിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. അന്ന് ഭഗവാൻ ഇരുന്ന് ഊണ് കഴിച്ച സ്ഥലത്ത് ഒരു കല്ല് സ്ഥാപിച്ചിട്ടുണ്ട്. സദ്യക്ക് ഇല വെക്കുന്നത് അവിടെ നിന്നാണ് തുടങ്ങുക. എല്ലാ വിഭവങ്ങളും ഭഗവാന്റെ പ്രതീകമായിരുന്ന ആ ശിലയുടെ മുമ്പിലുള്ള ഇലയിൽ വിളമ്പിയിട്ടേ മറ്റുള്ളിടത്തേക്ക് വിളമ്പാൻ തുടങ്ങൂ. ഇപ്പോഴും വൈക്കത്തമ്പലത്തിൽ സദ്യക്ക് വലിയ കുറവ് വന്നിട്ടില്ല. വിഭവ സമൃദ്ധമായ സദ്യ വൈക്കത്തമ്പലത്തിലെ ഒരു പ്രധാന വഴിപാട് തന്നെ. സദ്യയിൽ ബ്രാഹ്മണർക്ക് മാത്രമേ പങ്കുകൊള്ളാവൂ എന്ന പഴയ ചിട്ട മാറ്റിത്തീർത്തു. ഇന്ന് സദ്യ നടക്കുന്നത് അമ്പലത്തിലെ ഊട്ടുപുരയിലും സമൂഹ മഠങ്ങളിലും മറ്റുമായിട്ടാണ്. വൈക്കത്തെ പ്രസാദം അനുഭവിക്കണമെന്ന് തോന്നുന്ന ആർക്കും അതിൽ പങ്കെടുക്കാം. വൈക്കത്തമ്പലത്തിൽ പോയിട്ടുള്ളവരും അവിടുത്തെ സദ്യ കഴിച്ചിട്ടുള്ളവരും നിങ്ങളുടെ അനുഭവങ്ങൾ നമ്മുടെ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.